നെല്ലിക്കയെപ്പോലെ ബുദ്ധിശക്തിക്ക്, കണ്ണിന്, ശരീരത്തിന് മൊത്തം ഗുണം ചെയ്യുന്ന വേറൊരു സാധനം ഭൂമുഖത്തില്ല. ഇത്രയും നല്ലൊരു ഗുളിക ഒരു കമ്പനിക്കും ഉണ്ടാക്കാനും പറ്റില്ല. ദോഷഫലം എന്താണ്? നെല്ലിക്ക കഴിച്ചു, തക്കാളി കഴിച്ചു, കാരറ്റ് കഴിച്ചു, എന്താണ് സൈഡ് എഫക്റ്റ്? ഹെൽത്താണ്, ഹെൽത്താണ്. അതേസമയം ഇതിലുള്ള അംശങ്ങളൊക്കെ വലിച്ചൂറ്റിയെടുത്ത് മഞ്ഞളിൽ നിന്ന് കുർക്കുമിനെടുത്ത് ഓരോരോ സാധനം വേർതിരിച്ചെടുത്ത് ഗുളിക തന്നാലോ സൈഡ് എഫക്റ്റ് നിങ്ങൾക്കുള്ള രോഗത്തെക്കാൾ 10 രോഗം കൂടെ കൂടുതൽ ഭാവിയിലുണ്ടാകുന്നതായിരിക്കും. അപ്പോൾ വേവിക്കാതെ കഴിക്കാവുന്ന പച്ചക്കറികളെല്ലാം വേവിക്കാതെ കഴിക്കുമ്പോൾ പഴങ്ങളിലും പച്ചക്കറികളിലും എന്തുണ്ട്? ജീവനുണ്ട്. നമ്മളൊരു കടയിൽ നിന്നൊരു തക്കാളി വാങ്ങുമ്പോൾ പറമ്പിലിട്ടാൽ അത് മുളച്ചു വരും, ജെർമിനേറ്റ് ചെയ്യും അല്ലേ? ആ തക്കാളിയിലെ ജീവചൈതന്യം നമ്മുടെ ജീവന് കിട്ടും. അതാണ് ഫ്രഷായ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന വലിയ വ്യത്യാസം. അപ്പം നിങ്ങളിൽ പലരും ഇവിടെ വന്നിട്ട് പെട്ടെന്ന് സുഖപ്പെട്ടത് എങ്ങനെയാണ്? എത്രയോ വലിയ ആശുപത്രികളിലെല്ലാം എത്രയോ കാലം പോയി എന്തെല്ലാം ചികിത്സകൾ ചെയ്തിട്ടും മാറാത്തതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ 4-5 ദിവസം, 10 ദിവസം, 15 ദിവസം, 20 ദിവസം കൊണ്ടൊക്കെ, അതും കാർഡിയോളജിസ്റ്റ് MBBSഉം കഴിഞ്ഞ് MDയും കഴിഞ്ഞ് അപ്പുറത്തെ കാർഡിയോളജിസ്റ്റ് അയാൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രമേഹം പിടിച്ചു. പ്രമേഹത്തിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുക, അത് ഡയബറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി, അയാളും ഗംഭീര പഠനം നടത്തിയ ആളാണ്. ഡയബറ്റോളജിസ്റ്റ് മരുന്നൊക്കെ തന്നുകൊണ്ടിരിക്കുമ്പോഴാണ് BP കൂടിയത്. അയാളും BPയുടെ ഡോക്ടറെ വേറെ പോയി കണ്ടു, അയാളും ഗംഭീര പഠനം നടത്തിയ ആളാണ്. അയാളുടെ ഗുളികകൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കിഡ്നിക്ക് തകരാറ് വന്നത്. പിന്നെ നെഫ്രോളജിസ്റ്റിനെ പോയി കണ്ടു. അയാളാണെങ്കിൽ അതിഗംഭീര പഠനം നടത്തി രക്തം ശുദ്ധിയാക്കുന്ന ഡയാലിസിസ് മെഷീനായിട്ടിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ MRI scanning, പിന്നെന്താണ് CT scanning, PET scanning, dog scanning, cat scanning, എന്തെല്ലാം തരത്തിലുള്ള സ്കാനിങ്ങുകൾ, യന്ത്രങ്ങൾ കോടിക്കണക്കിന് ചിലവാക്കിയൊക്കെ വെച്ചിരിക്കുന്നിടത്ത് ഇതെല്ലാം കഴിഞ്ഞ് രക്ഷയില്ലാണ്ടും ചില ആളുകൾ ഇവിടെ വരും. കൂടുതൽ ആളുകളും അങ്ങനെയാണ് വരണത്. അവരൊക്കെയാണ് 10-15 ദിവസം, ഒരു മാസം ചുമ്മാ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിച്ച് ഇവിടുത്തെ ചികിത്സാ രീതിയും കൂടെ കഴിയുമ്പോൾ സുഖമായിട്ട് വീട്ടിൽ പോകുന്നത്. ഇവിടെ മറ്റൊരു ചോദ്യമുള്ളത്, ഈ ശാസ്ത്രീയ പുരോഗമനം, ചികിത്സാ രംഗത്തുണ്ടായിട്ടുള്ള പുരോഗതി എന്ന് പറഞ്ഞാൽ ഭയങ്കര പുരോഗതിയാണ്.
എന്തെല്ലാം സൗകര്യങ്ങൾ, ആധുനിക സൗകര്യങ്ങളാണ് ഒരു ആശുപത്രിയിലുള്ളത്. എത്രയാണ് ഇവർ പഠിക്കണത്? ഇത് വല്ല കാര്യമുണ്ടോ? അവർ പഠിച്ച് ഈ സൗകര്യങ്ങളെല്ലാം വെച്ച് ചെയ്ത് പരാജയപ്പെടുന്നത് ഒരു പ്രയാസമില്ലാതെ നമ്മളിവിടെ മാറ്റുകയാണെന്ന് മാത്രമല്ല, പിന്നീട് നിങ്ങൾക്കൊരു രോഗവും വരാതെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളിടത്താണ് നമ്മൾ വാപൊളിച്ചു. അപ്പോൾ പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഒന്നുമില്ല, കച്ചവടം മാത്രമാണ്. നമ്മുടെ രോഗം കൊണ്ട് കുറേ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കമ്പനികളുടെ ഏർപ്പാടുകളാണ് നമ്മുടെ ചുറ്റും കാണുന്നതെല്ലാം. അപ്പോൾ രണ്ടാമത്തെ തലങ്ങൾ പച്ചക്കറികൾ, അത് വേവിച്ച് കഴിക്കുക എന്നുള്ളൊരു ശീലത്തിലേക്ക് നമ്മൾ വന്നു. കഴിയുന്നത്ര വേവിക്കാതെ കഴിക്കണം. വേവിച്ചാൽ തന്നെ എണ്ണ ചേർക്കാതെ, വറുക്കാതെ, മൊരിക്കാതെ, അധികം വേവിക്കാതെ, ഒരു സാധനവും അധികം വേവിക്കരുത്. മറ്റുള്ള ഉപ്പും മുളകും പുളിയെല്ലാം കൂടെ ചേർത്ത് ഇന്ന് നമ്മുടെ ആളുകൾ കഴിക്കുന്ന ഏത് പച്ചക്കറിക്കും ഒരൊറ്റ രുചിയാണ്. ഏത് പച്ചക്കറി കറിയെടുത്ത് വായിൽ വെച്ചാലും നമുക്ക് എരിവ്, പുളി, ഉപ്പ്, ഒരു പൊട്ടല. ഇറച്ചിക്കറിയുടെ രുചി ഏതാ? ഇറച്ചിക്കറിയുടെ രുചി എന്താ? ഞാൻ നിങ്ങൾക്ക് ഇറച്ചി നേരെ അങ്ങോട്ട് തരാം, തിന്നുമോ? ഒരു കഷ്ണം ഇറച്ചി എടുത്ത് തന്നാൽ തിന്നുമോ? ഇല്ല. വേവിച്ച് തരണം. ശരി, ഞാൻ വേവിച്ച് തരാം. ഉപ്പും ചേർക്കില്ല, പുളിയും ചേർക്കില്ല, മുളകും ചേർക്കില്ല. വെറുതെ വേവിച്ച ഇറച്ചി നിങ്ങളാരെങ്കിലും തിന്നുമോ? അതിലൊരു രുചിയില്ല. അതിലൊരു രുചി വരാം കുറേ നാൾ കഴിച്ചുകൊണ്ടിരുന്ന ജാപ്പനീസ് അവരുടെ സാലഡുകളിൽ പച്ചയിറച്ചി, പച്ചമീൻ. നിങ്ങളാരെങ്കിലും പച്ചമീൻ തിന്നുമോ? ഛർദ്ദിക്കും. ശീലിക്കാത്തതുകൊണ്ടാണ്, ശീലിച്ചാൽ തിന്നാം. അപ്പോൾ ഏത് പച്ചക്കറി നമ്മൾ വേവിക്കുന്നോ അതിൻ്റെ രുചി മേലെ നിൽക്കണം. ആ രുചി നമുക്ക് അനുഭവപ്പെടണം കഴിക്കുമ്പോൾ. അതിൽ താഴെ മാത്രമേ ഉപ്പായാലും പുളിയായാലും മുളകായാലും നിൽക്കാവൂ. ആ രീതിയിലൊരു പാചകത്തിലേക്ക് വരണം. ആ പാചകമാണ് നമ്മളിവിടെ. ആദ്യമായിട്ട് വരുന്നവർക്കൊരു 3 ദിവസം 4 ദിവസമൊക്കെ ഓടിക്കളയാൻ തോന്നും. കാരണം ശീലിച്ച 19 കൊല്ലം ശീലിച്ച ഒരു രുചിയല്ല ചെല്ലുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമേ ചീര വേവിക്കാറുള്ളൂ, ഇലക്കറികൾ വേവിക്കാറുള്ളൂ. തായ്ലാൻഡിലോ ഫിലിപ്പൈൻസിലോ മലേഷ്യയിലോ ഒക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ നമ്മുടെ മുന്നിൽ ചീര എടുത്ത് ഇട്ട് ഒന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങനെ കുറച്ച് സോസ് ഒഴിച്ച് അപ്പം തന്നെ ഇങ്ങെടുത്ത് തരും. വളരെ ഫ്രഷായൊരു സാധനമാണ് തരുന്നത്. ആ നിറം, പച്ച നിറം അങ്ങ് മാറുന്നൊരു ഘട്ടത്തിൽ അവരെടുക്കും. നമ്മുടെ നാട്ടിൽ മാത്രമാണ് വെന്ത് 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 ഒന്നിനും കൊള്ളാത്തതായി കഴിഞ്ഞാൽ ചവറ് പോലിരിക്കുന്ന സാധനം വാരി തിന്നണത് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ പച്ചക്കറികൾ കൂടുതലായി കഴിക്കണം. ഇത് രണ്ടും ജീവൻ്റെ ചെപ്പുകളാണ്. മൂന്നാമത്തെ ഒരു സ്ഥാനത്താണ് ധാന്യങ്ങൾ വരുന്നത്. ധാന്യങ്ങൾ വരുമ്പോൾ കുറേ കൂടെ നമ്മൾ ജാഗ്രത പാലിക്കണം. ധാന്യങ്ങൾ നമുക്ക് അധ്വാനിക്കുന്നവൻ്റെ സപ്പോർട്ടാണ്. വിയർത്ത് അധ്വാനിക്കുന്നവർക്കാണ് ധാന്യങ്ങൾ വലിയ കുഴപ്പം ചെയ്യാതെ കഴിക്കാൻ കഴിയുക. അതതിൻ്റെ പരമാവധി പൂർണ്ണതയിൽ. തവിട് പോയ അരി നരച്ച അരിയാണ്, അത് കഴിക്കുന്ന ആൾ പെട്ടെന്ന് നരയ്ക്കും. ആ തവിട് കൂടെ അരിക്ക് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പൂർണ്ണമായുള്ള ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഉമിയുള്ള ഭക്ഷണം ആരും പോയി കഴിക്കണ്ട. കഴിക്കാവുന്നതിൽ കഴിക്കേണ്ടതിൽ പൂർണ്ണതയോടെ കഴിക്കണം. പണ്ട് കാലത്ത് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ അരി നെല്ല് കുത്തി തവിടധികം കളയാത്ത അരിയുടെ ചോറാണ് എല്ലാവരും കഴിച്ചിരുന്നത്. ബാക്കിയുള്ള തവിട് ഉമിയെല്ലാം പേറ്റുക എന്നാ പറയാം, മുറത്തിലിട്ട് ഈ തവിട് പ്രത്യേകമായി എടുത്ത് തവിടപ്പം ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. തവിട് കളയില്ലായിരുന്നു നമ്മൾ. ഇന്ന് തവിട് കളയില്ല എന്നല്ല, കഴിക്കുകയേയില്ല, നമുക്ക് കിട്ടാനില്ല. കടകളിൽ നിന്ന് കിട്ടുന്ന അരി മൊത്തം തവിടും മാറ്റി വരവരാ വെളുത്ത് കണ്ടാലേ തുമ്പപ്പൂ ചോറ് വിളമ്പി എന്ന് നമുക്കൊരു പാട്ട് തന്നെയുണ്ട്. തുമ്പപ്പൂ പോലെ ഇരിക്കണം അരി. പക്ഷേ നമുക്ക് വേണ്ടത് ആ തവിട് കൂടിയാണ്. ആ തവിട് കൂടി ഉണ്ടെങ്കിലേ അരി ശരിയായ രീതിയിൽ ദഹിക്കത്തുള്ളൂ. ആ തവിടില്ല എങ്കിൽ നമുക്ക് പ്രമേഹം പിടിക്കാനുള്ള സാധ്യതയിലേക്ക് അടിത്തറ നമ്മൾ ഇട്ട് കൊടുക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തവിടുള്ള അരിയുടെ ചോറ്, മില്ലറ്റ്സ്, ചെറുധാന്യങ്ങൾ, വരക്, കുവരക്, കുതിരവാലി തുടങ്ങിയിട്ടുള്ള ആ മില്ലറ്റ്സ് ആയിരുന്നു പണ്ട് കാലങ്ങളിൽ നമ്മുടെ പ്രധാന ഭക്ഷണ സാധനത്തിലൊന്ന്. അവിടെ നിന്ന് ചോറിലേക്ക് വന്ന് അവിടെ നിന്ന് ചോറ് മാത്രമായി ചെറുധാന്യങ്ങളില്ലാതെ ആയതോടുകൂടി കൂടിയാണ് നമുക്കിതുപോലെ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ അസുഖങ്ങളെല്ലാം വ്യാപകമായത്. അപ്പോൾ മൂന്നാമത്തെ സ്ഥാനത്ത് ധാന്യങ്ങളാണ്. അത് മാറി മാറി കഴിക്കണം. എന്നും ചോറ്, ഒരേ ചോറ്, കാലത്തും ചോറ്, ഉച്ചക്കും ചോറ്, വൈകിട്ടും ചോറ്.
അതിനിടെ കഴിക്കുന്നതും ചോറ്. ഇങ്ങനെ ചോറേ ശരണം ചോറ് തിന്നണൊരു വർഗം ഭൂമിയിൽ വേറെ ഉണ്ടോ? അപ്പോൾ ഈ ചെറുധാന്യങ്ങൾ നമുക്ക് ഇപ്പോൾ ഒരു നേരം നിങ്ങൾ ചോറാണെങ്കിൽ അടുത്ത നേരം റാഗിയോ മില്ലറ്റ്സോ ആക്കണം. ഗോതമ്പ് അങ്ങനെ നമുക്ക് ചേരുന്നൊരു ഭക്ഷണ സാധനമല്ല. ഏറ്റവും കൂടുതൽ ഫുഡ് അലർജി ഉണ്ടാക്കുന്ന സാധനങ്ങളായിട്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഗോതമ്പ് കാണുന്നത്. കഴിച്ചിട്ടൊരു കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ നിങ്ങൾക്ക് അത്ര സുഖം തോന്നുന്നത് നിങ്ങൾ തന്നെ ഒബ്സർവ് ചെയ്ത് നോക്കണം. നാലാമത്തെ സ്ഥാനത്ത് നമ്മൾ കഴിക്കേണ്ടതാണ് അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങൾ. അതിൽ കശുവണ്ടിയുണ്ട്, ബദാമുണ്ട്, വാൾനട്ട്, പിന്നെ ചെറുപയർ, കടല, കപ്പലണ്ടി, എള്ള്, ഈ വക സാധനങ്ങൾ സൂക്ഷിച്ച് കഴിക്കുകയും വേണം. ഒരിക്കലും അധികമാവരുത്. ശരീരത്തിന് വളരെ കുറച്ച്, ഒരു 5 കശുവണ്ടി പരിപ്പ്, 5 ബദാം. പക്ഷേ ഒരു തരത്തിൽ ഒരു കുറച്ച് നാളത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊരു 18 ബദാമൊക്കെ രാവിലെ കഴിക്കാം. പക്ഷെ അത് അധികം മുന്നോട്ട് കൊണ്ടുപോകരുത്. വെള്ളത്തിലിട്ട് കുതിർത്തിയാണ് അത് കഴിക്കേണ്ടത്. ആ അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങൾ ദഹനശക്തി അനുസരിച്ച് ലിമിറ്റഡ് നമ്പേഴ്സിൽ കഴിക്കാം. അഞ്ചാമത്തെ സ്ഥാനത്ത് കിഴങ്ങുകൾ കഴിക്കണം. അതിൽ മധുരക്കിഴങ്ങ് കിഴങ്ങുകളിൽ രാജനാണ്. വളരെയധികം പോഷകങ്ങളും റയർ മിനറൽസ്, വൈറ്റമിൻസൊക്കെ ഉള്ളതാണ്. കപ്പ വെള്ളമൂറ്റി വേവിച്ച് വെള്ളമൂറ്റി കഴിഞ്ഞിട്ട് കഴിക്കണമെന്ന് നമുക്കറിയാം. അതിൽ സയനൈഡിൻ്റെ ഒരു അംശമുണ്ടെന്ന് പണ്ടേ നമ്മുടെ കാരണന്മാർക്ക് പൊതുവെ അറിയാമായിരുന്നു. പിടിക്കിഴങ്ങ് എന്നൊക്കെ പറഞ്ഞ് പലതരം കിഴങ്ങുകളുണ്ട്. കാച്ചിൽ, ചേമ്പ് ഒക്കെ മാറി മാറി ആ സീസണുകളിൽ നമ്മൾ കഴിക്കണം. നമ്മുടെ ശരീരത്തിന് എല്ലാ തലങ്ങളിൽ നിന്നുള്ളത് കിട്ടണം. പച്ചക്കറികൾ കഴിക്കുമ്പോൾ ഇടയ്ക്ക് പാവയ്ക്കുകയും കഴിക്കണം. ആ കയ്പും നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. അപ്പം ഇതാണ് നമ്മുടെ ആഹാരത്തിൽ നമ്മൾ കഴിക്കേണ്ടതായ, നിർബന്ധമായിട്ടും കഴിക്കേണ്ടതായ സാധനങ്ങൾ. ഇനി കഴിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ട്, ഒഴിവാക്കിയാൽ നല്ലത്, അങ്ങനെയുള്ള ചില ഭക്ഷണ സാധനങ്ങളുണ്ട്. കഴിച്ചു എന്ന് കരുതി ചത്തൊന്നും പോവില്ല, ചുറ്റുമുള്ളവരൊക്കെ കഴിക്കുന്നതാണ്. പക്ഷെ കഴിയുന്നത്ര കഴിക്കാതിരിക്കുകയാണ് നല്ലത് എന്നുള്ള ഭക്ഷണ സാധനങ്ങളുണ്ട്. അതിലാണ് മത്സ്യം, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ, ഇറച്ചി, ഇതുപോലുള്ള സാധനങ്ങൾ വരുന്നത്.
കഴിച്ചു എന്ന് കരുതി ഉടനെ ചത്തുപോകുന്നോ രോഗം വരുമെന്നോ ഒന്നുമില്ല. പക്ഷേ ശരീരത്തിന് ലയിച്ചു ചേരാൻ ഏറ്റവും നല്ലത്, ശരീരത്തിൽ മാലിന്യങ്ങൾ ഏറ്റവും കുറച്ച് ഉണ്ടാക്കുന്നത്, കഴിച്ചാൽ നല്ല സുഖം നമ്മുടെ ഇലക്ട്രിസിറ്റിക്ക്, ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു വെൽബീയിങ്ങിന്, പ്രസന്നതയ്ക്ക് എല്ലാം സഹായിക്കുന്നത് സസ്യങ്ങളുടെ ആ ഒരു ശ്രേണിയാണ്. അത് കഴിഞ്ഞുള്ള ഈ ഭാഗങ്ങൾ വളരെ സൂക്ഷിച്ച് കൊണ്ടുപോകേണ്ടതുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ തീരുമാനമാണ്. അവിടെ വേറെ ചില കാര്യങ്ങൾ കൂടെ വരുന്നുണ്ട്. നിങ്ങളുടെ തത്വശാസ്ത്രം, ജീവിതത്തിൻ്റെ തത്വശാസ്ത്രം. എനിക്ക് ജീവിക്കാൻ ആവശ്യമായത് മാത്രം ഞാൻ ഈ പ്രകൃതിയിൽ നിന്നെടുക്കും. എൻ്റെ കൂടെയുള്ളവർക്കും ജീവിക്കാനുള്ളതാണ്. എൻ്റെ ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. കാക്കയ്ക്കും കോഴിക്കും എറുമ്പിനും. കൊണ്ടാണ് ശ്രീനാരായണ ഗുരു ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. അപ്പം അങ്ങനെ നിങ്ങൾക്കൊരു തത്വശാസ്ത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യകരമായി സുഖമായി ജീവിക്കാൻ ഒരു ജീവിയെയും കൊല്ലേണ്ട കാര്യമില്ല, ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല.